മാള പള്ളിപ്പുറംസെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ദർശന തിരുനാളും ഊട്ടുനേർച്ചയും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം കൃഷ്ണ ജ്വല്ലറി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചാലക്കുടി.
മാള പള്ളിപ്പുറംസെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ദർശന തിരുനാളിനും ഊട്ടുനേർച്ചയ്ക്കും നാളെ ഫെബ്രുവരി നാലിന് വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ബിഷപ്പ് ഡോക്ടർ സ്റ്റാൻലി റോമൻ കൊടിയേറ്റും. ഫാദർ റോബിൻ ഡാനിയൽ വചന സന്ദേശം നയിക്കും. എസ് ഐ സി കെ സുരേഷ് ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. ഫെബ്രുവരി അഞ്ചിന് ഇടവക ദിനം ആഘോഷിക്കും. വൈകിട്ട് അഞ്ചിന് കുർബാന, രാത്രി ഏഴിന് പാരിഷ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഫെബ്രുവരി ആറിന് രാവിലെ ആറ് പതിനഞ്ചിന് കുർബാന, ഇലക്തോറന്മാരുടെ വാഴ്ച, വൈകിട്ട് അഞ്ച് മുപ്പതിന് കുർബാന, കാഴ്ച സമർപ്പണം, വാഹന വെഞ്ചരിപ്പ്. ഏഴിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് പ്രസുദേന്തി വാഴ്ച, കുർബാന, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രസുദേന്തിമാരുടെ കാഴ്ച സമർപ്പണം. എട്ടിന് വൈകിട്ട് അഞ്ചിന് രൂപമെടുത്തുവയ്ക്കൽ, ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന് സ്വീകരണം. തുടർന്ന് കുർബാന, പ്രദക്ഷിണം, വാനിൽ വർണ്ണമഴ. തിരുനാൾ ദിനമായ ഫെബ്രുവരി ഒൻപതിന് രാവിലെ എട്ടിനുള്ള കുർബാനയ്ക്ക് ശേഷം ഊട്ടുനേർച്ച ആശീർവാദം. ഒൻപത് പതിനഞ്ചിന് കോഴിക്കോട് രൂപതാധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് സ്വീകരണം, തിരുനാൾ കുർബാന, ശേഷം പൂമൂടൽ പ്രദക്ഷിണം. അഞ്ചിന് കുർബാന, രൂപമെടുത്തുവയ്ക്കൽ, മഹേഷ് കുഞ്ഞുമോൻ നയിക്കുന്ന മെഗാഷോ. പത്തിന് രാവിലെ ആറ് മുപ്പതിന് പരേതർക്കായുള്ള കുർബാന എന്നിവ ഉണ്ടാകുമെന്ന് വികാരി ബിനു മുക്കത്ത്, തിരുനാൾ convener Noble Peter, trustee C T Denny, കേന്ദ്രസമിതി പ്രസിഡന്റ് ജോസ് ചക്കാലക്കൽ, ട്രഷറർ തോമസ് ചക്കാലക്കൽ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മാള പള്ളിപ്പുറം പള്ളി അനുഗ്രഹങ്ങളുടെ പാദുവ എന്നാണ് അറിയപ്പെടുന്നത്. പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ വലിയ അത്ഭുതങ്ങൾ കൊണ്ട് തീർത്ഥാടകരാൽ നിറഞ്ഞ ഒരു ദേവാലയമാണ് മാള പള്ളിപ്പുറം ദേവാലയം. ഈ വർഷം പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഈ ദേവാലയം ഒരുങ്ങുകയാണ്. വലിയ ആത്മീയ ഒരുക്കങ്ങളോടുകൂടിയാണ് ഈ വർഷത്തെ തിരുനാളും നമ്മൾ കൊണ്ടാടുന്നത്. ഈ വർഷത്തെ തിരുനാളിന് അറുപത്തിയഞ്ചോളം പ്രസുദേന്തിമാരാണ് നമുക്കുള്ളത്. മൂന്ന് അഭിവന്ദ്യ പിതാക്കന്മാര് ഈ വർഷത്തെ തിരുനാളിൽ പങ്കെടുത്ത് തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. നാളെ തിരുനാളിന് പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള കൊടികയറ്റ കർമ്മം നടത്തുന്നത് കൊല്ലം രൂപതയുടെ Bishop Emeritus Right Reverend Doctor Stanley Roman പിതാവാണ്. തുടർന്ന് വേസ്പരയുടെ ദിവസമായ ഫെബ്രുവരി മാസം എട്ടാം തീയതി ശനിയാഴ്ച കോട്ടപ്പുറം രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻ വീട്ടിലും, തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ ഊട്ടുതിരുനാളിന്റെ അന്ന് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി മാള പള്ളിപ്പുറം ഇടവകയുടെ അഭിമാനവും കോഴിക്കോട് രൂപതയുടെ മെത്രാനും കെ ആർ എൽ സി സിയുടെ പ്രസിഡന്റുമായ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവാണ് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ വർഷത്തെ തിരുനാളിന് വിപുലമായ ക്രമീകരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫെബ്രുവരി ഒൻപതാം തീയതി നടക്കുന്ന ഊട്ടുതിരുനാളിന് വലിയ ക്രമീകരണങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം.
ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna jewellery, gold and diamonds, Chalakudy.